സോ ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഇന്ന് വന്ന വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ ലോക എന്ന് പറഞ്ഞ പടം കണ്ടു. ഓക്കെ, സോ ലോക എന്ന് പറയുന്ന പടം കണ്ടതിൽ ഇവനെ പോലെ ഒരു പൂച്ചയുണ്ട്. ബട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല. ലോക എന്ന് പറഞ്ഞ പടത്തിൽ കുറെ കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, മാറിക്കടാ പ്ലീസ്, ഒരു വീഡിയോ എടുത്തു ഇങ്ങനെ വാ, അവിടെ പോകരുത്, ഓ ഓക്കെ, വളരെ അനുസരണമുള്ള പൂച്ചയാണ്. അപ്പൊ ലോക്ക അതിൽ മെയിൻ കാണിച്ചേക്കുന്ന മൂത്തോൻ എന്ന് പറയുന്ന ക്യാരക്ടർ അല്ലെ. മൂത്തോൻ എന്ന് പറയുന്ന ക്യാരക്ടറിന് ശരിക്കും ഒരു ഡെഫിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം അനുനാക്കീസ് എന്ന് പറഞ്ഞ് ഞാൻ AI-നോട് പിക്ചർ ജനറേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, സോ എനിക്ക് കിട്ടിയ പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ് ആണ്. സോ അതിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം മൂത്തോൻ പിടിക്കുന്ന സെയിം സ്റ്റിക്കാണ് ഈ പറയുന്ന പിക്ചറിൽ ജനറേറ്റ് ആയി. സോ ഈ മൂത്തോൻ എന്ന് പറയുന്ന concept it's nothing but Anunnakis. So Anunnakis എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാണ് ശരിക്കും ഈ ഒരു വേൾഡിനെ ക്രിയേറ്റ് ചെയ്തതും അവരായിരുന്നു ഇത് പരിപാലിച്ചുകൊണ്ട് നടന്നത്. സോ അവർ പഠിപ്പിച്ചതാണ് ഈ പറയുന്ന തീ യൂസ് ചെയ്യാനും. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ഉള്ള പുതിയ ഗാജറ്റ്സിന്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിലെല്ലാം ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. സോ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, 100 വർഷം മുമ്പ് നമുക്ക് ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. സോ പെട്ടെന്ന് ഈ ഒരു 100 വർഷത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് വേരിയേഷൻ നടക്കണമെങ്കിൽ ഒരു എക്സ്ട്രാ ഇൻഫ്ലുവൻസ് കാണും. സോ ആ ഒരു എക്സ്ട്രാ ഇൻഫ്ലുവൻസ് വേറെ ഒന്നുമല്ല, അനുനാക്കീസ് ആയിരിക്കും. സോ അനുനാക്കീസ് ഏലിയൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏലിയൻസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Because അനുനാക്കീസ് നമ്മുടെ ഉള്ളിൽ എക്സിസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഹൈലി ഒരു super powers. Okay, super powers എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. Because നമ്മളെ സംബന്ധിച്ച് ഒരു മനുഷ്യന് പറ്റാത്ത ഏതൊരു കാര്യം ചെയ്യുന്നവരും ദൈവങ്ങളാണ്. സോ അനുനാക്കീസ് വേണമെങ്കിൽ ദൈവങ്ങളിൽ നിന്ന് നമുക്ക് പോർട്രേറ്റ് ചെയ്യാം. ഓക്കെ, സോ അവരൊക്കെ ഇപ്പൊ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഹോളോ എർത്ത് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ആണ്. ഓക്കെ, സോ ഹോളോ എർത്തിനെ കുറിച്ചും ബാക്കി കാര്യങ്ങളൊക്കെ പാർട്ട് 2-ൽ നമുക്ക് സംസാരിക്കാം. Okay, bye.